എന്ത് പൊട്ടനായി നടക്കാൻ വന്നു. അവനെല്ലാം കേട്ടാ വന്നു.
കുഞ്ഞാവിക്ക് ഉമ്മ കൊടുത്ത പൊന്ന, ഒരു ഉമ്മ കൊടുത്ത പൊന്ന, ഉമ്മ. കുഞ്ഞാവിക്ക് ഉമ്മ. വേഗം. ആ ഉമ്മ കൊടുക്ക്. ഉമ്മ. കുഞ്ഞാവിക്ക് ഉമ്മ കൊടുത്ത ചോട്ടു. ഇത് ചോറ്.
ചോട്ടു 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 സൂപ്പർ ചോട്ടു.
എടാ, പിള്ളേരെ നോക്കണം രണ്ടാളും.
മാമീനെ പിടിച്ച് പുക വിട്ടു കുറച്ച് പുക വിട്ടിട്ടു.
ചുങ്കു ഗെയിം കളിക്കാൻ പിള്ളേരെ നോക്ക്. അതാ ചോട്ടു, അതാ മീത്തിലേക്ക് കയറുന്നു. എടാ, ചോട്ട് കൊടുത്തു. എന്താ നിങ്ങളെ നോക്കല്? ചോട്ടു, കുഞ്ഞാവിക്കൊരു മമ്മ കൊടുത്തേ. ഉമ്മ ഉമ്മ കൊടുത്തേ കുഞ്ഞാവിക്ക്. എന്ത് വാ- ഒന്ന് കൊടുക്കടാ. കു- ഇതാ കുഞ്ഞുമാവി, മോളെ പല്ല് കാണിച്ചേ. ആ പല്ല് കാണിച്ചേ. കിക്കിരി പല്ല് മുളച്ചല്ലോ. കുഞ്ഞാവി കാണിച്ചേ. എന്തൊരു പെരങ്ങലാന്ന് കുഞ്ഞാവി. ഏ വട്ടിയിട്ട് പെരങ്ങുന്ന കണ്ടിട്ടുണ്ട്, മുട്ടിട്ട് പെരങ്ങുന്ന കണ്ടിട്ടുണ്ട്. നീ എന്നിട്ടിട്ടാ പെരങ്ങുന്നു കുഞ്ഞി?
എന്തോ കൈ നിൽക്കുന്നുണ്ടോ? എന്താ?
പിന്നെ നോക്ക്, ശരിക്കും തലവേദന എടുക്കുന്ന രാത്രിയാവുമ്പോ.
വാ, മാറ മാറ.
അയച്ചടാ.
അല്ലല്ല, പതിനെട്ടാണ്. സെവൻസ്.
ഞാൻ നിന്നോട് പറയാൻ പോകുന്ന കഥയോട്.